സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം വരാതിരിക്കാനുള്ള കുറേ ടിപ്സായിരുന്നു പറയാൻ പോകുന്നത്. ഒന്ന്, ഫസ്റ്റ് ബ്ലഡ് പ്രഷർ ഉണ്ടെങ്കിൽ അത് കൺട്രോൾഡ് ആയിരിക്കണം. ഒരു വൺ ട്വൻറ്റി എയ്റ്റിയിലേക്ക് കൊണ്ടെത്തിക്കാൻ, അല്ലെങ്കിൽ അതിനടുപ്പിച്ചെങ്കിലും കൊണ്ട് നിർ നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പക്ഷാഘാതം വരുന്നതിൽ നിന്ന് ഒരു പരിധിവരെ തടയാം. പിന്നെ ഡയറ്റ്, ഡയറ്റിനകത്ത് ബാലൻസ് ഡയറ്റ് എല്ലാം, അതായത് ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും, പിന്നെ ഗ്രെയിൻസ് അതായത് ധാന്യങ്ങൾ, പ്രോട്ടീൻ, ലീൻ പ്രോട്ടീൻ എന്ന് പറയും, അതായത് ഈ ചിക്കൻ ബ്രസ്റ്റ് അങ്ങനത്തെയൊക്കെ. പിന്നെ അതുപോലെ തന്നെ നല്ല ഫാറ്റ്, ഹെൽത്തി ഫാറ്റായിട്ട്, അപ്പോൾ അതൊക്കെ നമ്മൾ യൂസ് ചെയ്യാം. ഈ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫാറ്റ്, പ്രോസസ്ഡ് ഫുഡ് ടോട്ടലി ഉപയോഗി ഒഴിവാക്കുക. ഷുഗർ കൂടിയ കണ്ടൻറ്റുള്ള സംഗതികൾ ഒഴിവാക്കുക. പിന്നെ റെഗുലർ എക്സസൈസ്, മിനിമം അറ്റ്ലീസ്റ്റ് മുപ്പത് മിനിറ്റെങ്കിലും മോഡറേറ്റ് എക്സസൈസ് ചെയ്യണം. പിന്നെ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ അബ്സല്യൂട്ട് കൺട്രോൾ ഇൻ ഷുഗറും അങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും കൺട്രോൾ ചെയ്ത് ഡയറ്റിലും കൺട്രോൾ ചെയ്ത് പോകണം. പ്രഷറിൻ്റെ കൂട്ട് തന്നെ കൺട്രോളിങ് ഡയബറ്റീസ് സ്ട്രോക്ക് വരാതിരിക്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. സ്മോക്കിംഗ് കാരണം നമ്മുടെ ബ്ലഡ് വെസൽസ് എല്ലാം അടിഞ്ഞു കൂടിയിട്ട് അത് ബ്ലോക്കായി പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആൽക്കഹോൾ ഇൻടേക്ക് ലിമിറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. ടോട്ടലി ഡിഫിക്കൽട്ടാണെങ്കിൽ അറ്റ്ലീസ്റ്റ് മോഡറേറ്റ് ആയിട്ടല്ലെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി ലിമിറ്റ് ചെയ്യുക. പിന്നെ സ്ട്രെസ്സായാലും സ്ലീപ്പായാലും രണ്ട് കാര്യങ്ങൾ. സ്ട്രെസ്സ് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അബ്നോർമൽ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും. അത് കൂടുതൽ നമ്മളെ ഡാമേജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. റിസ്ക്, ഈ സ്ട്രെസ്സ് കൂടുമ്പോൾ ബി പിയും റൈസ് ചെയ്യും. അത് നമുക്ക് നല്ലതല്ല. മിനിമം ഏഴ് മുതൽ ഒമ്പത് മണിക്കൂർ സ്ലീപ്പ് ടോട്ടലി ബോഡിയുടെ റീജനുവേഷനും ന്യൂവർ സെൽസ് ജനറേറ്റ് ചെയ്യാനും ഒക്കെ ഹെൽപ്ഫുള്ളാണ്. ആ സ്ട്രോക്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടൊരു കാര്യമാണ്, സ്ട്രോക്കിൻ്റെ തുടക്കത്തിൽ നമ്മൾ എത്തുവാണെങ്കിൽ പൂർണ്ണമായിട്ടും നമുക്കൊരു പക്ഷാഘാതം വന്ന് ബെഡിൽ കിടക്കേണ്ട ഒരു സ്ഥിതി വരത്തില്ല. അതിന് പറയുന്നതാണ് FAST, F A S T. അത് ഓർക്കുക. ഫാസ്റ്റിൻ്റെ എഫ് എന്ന് പറഞ്ഞാൽ ഫേസ് ഡ്രൂപ്പിംഗ് എന്ന് പറയും. നമ്മുടെ ഫേസിൽ ഒരു, നമ്മുടെ ചുണ്ടുകളിൽ ഒരു സൈഡിലേക്ക് പിന്നെ താന്നു വരുന്ന ഒരു സിറ്റുവേഷൻ. നമ്മൾ ചിരിക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു സൈഡിൽ ചിരി, ഒരു സൈഡിൽ ചിരി കാണത്തില്ല. അങ്ങനെ ഒരു ഡ്രൂപ്പ്, ഫേസ് ഡ്രൂപ്പിംഗ് വരും. ഏതെങ്കിലും കയ്യിലോ, കയ്യിൽ ആം, ബേസിക്കലി ആം കാണി കൈയുടെ വീക്ക്നെസ്, പണ്ട് വീക്ക്നെസ് ഇല്ലായിരുന്നു, ഇപ്പോൾ ഒരു സാധനം എടുക്കാൻ പറ്റാത്ത ഒരു, ഹോൾഡ് ചെയ്യാൻ പറ്റാത്തൊരു വീക്ക്നെസ്. സംസാരത്തിൽ ഡിഫിക്കൽട്ടി, ഒരു കുഴ കുഴഞ്ഞുള്ളൊരു സംസാരം, നേരത്തെ ഉള്ള പോലത്തെ അല്ല. പിന്നെ ഇങ്ങനെയുള്ള നാല് K F A S T, time. നാലാമത്തതാണ് time. ഈ ടൈം ഫാക്ടർ ഇമ്പോർട്ടൻ്റ് ആണ്. ടൈം കഴിയുന്തോറും നമ്മളുടെ ബ്രെയിൻസ് ഡാമേജ് ആയി കഴിഞ്ഞാൽ തിരിച്ച് തിരിച്ച് ആ ഡാമേജ് മാറ്റിയെടുക്കാൻ ഇച്ചിരി പാടാണ്, പലപ്പോഴും ആവത്തുമില്ല. ഏറ്റവും അങ്ങനെയാണ് നമുക്ക് പാരാലിസിസും കാര്യങ്ങളൊക്കെ വരുന്നത്.